യുദ്ധതീവ്രതയുടെയും പ്രാചീന സംസ്കാരങ്ങളുടെയും ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷിയായ bosnia യുടെ ഓൾഡ് സിറ്റി എന്നറിയപ്പെടുന്ന bascarsija എന്ന തെരുവിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ജനങ്ങളെ ഒന്നടക്കം കൂട്ടക്കൊല നടത്തിയ കണ്ണീരിന്റെ കഥ പറയാനുണ്ട് ഈ നാടിന്. അന്നത്തെ ഒട്ടോമൻ ഭരണകാലത്തിന്റെയും ഓസ്ട്രോ ഹംഗേറിയൻ ഭരണകാലത്തിന്റെയും ശേഷിപ്പുകളായ ലാൻഡ്മാർക്ക് സെബിൻജ് വാട്ടർ ഫൗണ്ടൈനും ആദ്യത്തെ വൈദ്യുതീകരിച്ച പള്ളിയും ലോകസമാധാനം ആഹ്വാനം ചെയ്ത് പോപ്പ് രണ്ടാമനെത്തിയ ഏറ്റവും വലിയ കത്തീഡ്രൽ പള്ളിയും കൂടാതെ 400 വർഷങ്ങൾക്ക് മുമ്പ് യുദ്ധക്കെടുതിയിൽ വീരമൃത്യു വരിച്ച എല്ലാ ആർമികളുടെ ഓർമ്മയ്ക്കായും ഇന്നും കെടാതെ കാത്തു സൂക്ഷിക്കുന്ന ദീപശിഖയും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ബസ്കാഷയിലേക്ക് യാത്ര തുടങ്ങാം. ബസ്കാഷയിലേക്കുള്ള നമ്മുടെ യാത്ര ഇവിടുത്തെ പ്രധാന ഗതാഗതമായ ട്രാംവേയിലൂടെ ആവാം. തലസ്ഥാനമായ sarajevoയിൽ നിന്ന് 12 കിലോമീറ്ററാണ് ബസ്കാഷയിലേക്കുള്ള ദൂരം വരുന്നത്. അതിനായി 2 കൺവെർട്ടർ മാർക്കാണ് ഇവർ ഈടാക്കുന്നത്. 4.5 നൂറ്റാണ്ടിനിപ്പുറവും ഈ നഗരം ലോക ശ്രദ്ധാ കേന്ദ്രമായതിന്റെ കാരണം ഈ യാത്രയിലൂടെ നമുക്ക് മനസ്സിലാവും. ബസ്കാഷയിലേക്ക് വന്നിറങ്ങിയാലുടൻ നമ്മുടെ കണ്ണുടക്കുന്നത് ഈ രക്തക്കറ പോലെ ആലേഖനം ചെയ്തെടുത്താവും. ഈ ഭാഗത്തെ sarajevo റോസസ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. 1992-95 കാലഘട്ടത്തിലെ യുദ്ധക്കെടുതിയിൽ ശത്രു സൈന്യം ഈ ചുറ്റുപാടുമുള്ള മലമുകളിൽ പതിയിരുന്ന് ദിവസേന 300-ലധികം ഷെല്ലാക്രമണങ്ങൾ നടത്തിയിരുന്നു. ആ ഭീകരത ഏറ്റുവാങ്ങിയ sarajevo ജനങ്ങൾ ഇന്നും ഒരു ഉണങ്ങാത്ത മുറിവ് പോലെ ഓരോ സഞ്ചാരികളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരമ്പരാഗത ബോസ്നിയൻ കരകൗശലങ്ങളും സംസ്കാരങ്ങളും രുചികളും ഈ ഡെസ്റ്റിനേഷനിൽ ഒത്തുചേർന്ന് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ചരിത്രപ്രധാനമായ മാർക്കറ്റ് ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയത്. ഈ ഇടത്തെരുവുകളെല്ലാം തന്നെ ബോസ്നിയൻ രുചികളുടെ കലവറയാണെന്ന് പറയാം. ബോസ്നിയൻ ഹൈലൈറ്റഡ് രുചികളായ ചെവാപ്പിയുടെ ഫേമസ് കടയാണ് ആദ്യം കാണുന്നത്. അടുത്തതായി കാണുന്നത് പീത്ത എന്ന് ഇന്നാട്ടുകാർ വിളിക്കുന്ന ബൂവക്കിന്റെ കടയാണ്. ഇവിടെ വന്ന് ഇതൊന്നും ട്രൈ ചെയ്യാതെ ഒരു വിദേശിയും മടങ്ങാറില്ല. ഈ രുചികളുടെ മാത്രമായ ഒരു വീഡിയോ നമ്മുടെ അടുത്ത വീഡിയോസിൽ മറക്കാതെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അത്രയേറെ അറിയാനും പറയാനും ഉണ്ട് ഈ രുചിയുടെ വിശേഷങ്ങൾ. ഈ തിരക്കേറിയ സ്ട്രീറ്റ് മുഴുവനും മരം കൊണ്ട് മാത്രം ഉണ്ടാക്കിയ കടമുറികളാൽ നിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ തടി കൊണ്ടുള്ള നഗരം എന്ന് ഇതിനെ വിളിക്കാം. ഒരു ഉത്സവപ്പറമ്പ് പോലെ തിരക്കേറിയ ഈ തെരുവിലെല്ലാം തന്നെ ഇന്നാട്ടുകാരുടെ കൈമുദ്ര പതിപ്പിച്ച ചെമ്പ് കരകൗശല വസ്തുക്കൾ കാണാം. അതുകൊണ്ട് തന്നെ ഈ തെരുവ് കോപ്പർ സ്മിത്ത് സ്ട്രീറ്റ് എന്നുകൂടി വിളിക്കാം.
അലങ്കരിച്ചു വെച്ചിരിക്കുന്ന വിദേശ കറൻസി ശേഖരത്തിൽ നമ്മുടെ 50 രൂപ ഇവിടെ സ്ഥാനം പിടിച്ചിരിക്കുന്നത് കാണാം. അതിനർത്ഥം നമുക്ക് മുമ്പ് ഇവിടെ എത്തിയിരിക്കുന്ന ഇന്ത്യക്കാരുടെ പ്രസൻസ് ആണ്. ഈ കാണുന്നതാണ് സരൈവോയുടെ അടയാളവും ബസ്കാഷയുടെ പ്രതീകവുമായ സെബിൽജ് വാട്ടർ ഫൗണ്ടെയിൻ. 1753 ഒട്ടോമൻ നിർമ്മിതമായ ഈ നിർമ്മിതിക്ക് മുന്നിലാണ് അന്നത്തെ 3 മതങ്ങളുടെ സൗഹാർദ്ദ ഒത്തുചേരൽ ചടങ്ങുകൾ അരങ്ങേറിയിരുന്നത്. മലമുകളിൽ നിന്നുള്ള ശുദ്ധമായ നീരുറവയാണ് ഇതിലേക്ക് കുടിവെള്ളമായി എത്തുന്നത്. ഇന്നാട്ടുകാരുടെ വിശ്വാസമനുസരിച്ച് ഈ വെള്ളം കുടിക്കുന്നവർ വീണ്ടും ഈ നഗരത്തിലേക്ക് വരുമെന്നതാണ്. കൂടാതെ ഇതിനു ചുറ്റും വെള്ളരി പ്രാവുകളുടെ താവളം കൂടിയുണ്ട്. തൊട്ടടുത്ത് പ്രാവുകൾക്കുള്ള തീറ്റ വിൽക്കുന്ന കടയിൽ നിന്ന് പ്രാവുകൾക്ക് ഭക്ഷണം നൽകാനും ഫോട്ടോസും വീഡിയോസും എടുക്കാനും ഇവിടെ എത്തുന്നവർ മറക്കാറില്ല. ബാൽക്കൺസിലെ വൈവിധ്യങ്ങളായ മതങ്ങളുടെ ഒരു സൗഹാർദ്ദ കേന്ദ്രം കൂടിയാണ് ഈ നഗരം. അതിന്റെ പ്രതീകങ്ങളായ മസ്ജിദുകളും പള്ളികളും സിനഗോഗുകളും ഇവിടെയുണ്ട്. bosnia ആൻഡ് ഹെർസിഗോവിനയുടെ ദേശീയ സ്മാരകവും ചരിത്രപ്രസിദ്ധവുമായ ബസ്കാഷ്യ മോസ്ക് ആണിത്. 1528 ഹോജ ഹവാസ്ക ദുരാത്കിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച ഇതിന് ഒരു പ്രധാന താഴികക്കുടവും 35 മീറ്റർ വരെ നീളമുള്ള കൽമിനാരവുമുണ്ട്. കൂടാതെ 3 കമാനങ്ങളും കപ്പോളകളുമുള്ള സവിശേഷമായ കവാടവും ഇതിന്റെ പ്രത്യേകതയാണ്. അകത്തളത്തിലെല്ലാം തന്നെ കൈകൊണ്ട് വരച്ച ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. 1697 തീപിടുത്തവും പിന്നീട് നടന്ന ബോസ്നിയൻ യുദ്ധത്തിലും അവയിലെല്ലാം നാശം സംഭവിച്ചു. ഈ കാണുന്നത് സെബ്രനിക്ക മസ്ക എന്നറിയപ്പെടുന്ന ഒരു മ്യൂസിയമാണ്. മസ്ക എന്ന വാക്കിനർത്ഥം തന്നെ കൂട്ടക്കൊല എന്നാണ്. മ്യൂസിയം ക്ലോസ്ഡ് ആയതിനാൽ നമുക്ക് അകത്ത് പ്രവേശിക്കാനാവില്ല. എങ്കിലും ഇവിടുത്തെ ചരിത്രം ഇങ്ങനെയാണ്. 1995 സെർബ് ആർമികൾ 8000-ലധികം മുസ്ലിങ്ങളെ ഇവിടെ കൊലപ്പെടുത്തിയിരുന്നു. അതിന്റെ ഓർമ്മയായിട്ടാണ് ഈ മ്യൂസിയം. ഇനി നമ്മൾ നടക്കുന്നത് ഗാസി ഖുസ്രവ് ബെഗ് തന്നെ പണിത സ്വീറ്റിന് പേര് കേട്ട തെരുവിൽ കൂടിയാണ്. തുർക്കിഷ് സ്വീറ്റുകളുടെ മിന്നിത്തിളങ്ങുന്ന കടകളാണ് ഈ ഭാഗം മുഴുവനും. ഇനി നമ്മൾ നടന്നു കയറുന്നത് ഗാസി ഖുസ്രഫ് വഖഫിലേക്കാണ്. വഖഫ് എന്ന് വെച്ചാൽ സത്രം എന്നാണ് അർത്ഥം. 100ഓളം മുറികളുള്ള ഈ സത്രം അന്ന് കച്ചവടക്കാർക്കായി ഗാസി ഖുസ്രവ് തന്നെ പണിതതായിരുന്നു. ആർക്കും ഈ നഗരത്തിൽ വന്ന് കച്ചവടം നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു അന്ന്. അതിന് കാരവാൻ സറായി എന്നാണ് വിളിക്കുക. മുഴുവനായി തടിയിൽ നിർമ്മിച്ച ഈ കെട്ടിടം ഇന്ന് പല ഓഫീസുകളായി പ്രവർത്തിക്കുന്നു. പടികൾ കയറി മുകളിലെത്തിയാൽ ഭിത്തിയിൽ കുറെ ഫോട്ടോസുകൾ പതിപ്പിച്ചിരിക്കുന്നത് കാണാം. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കൊല്ലപ്പെട്ട ആളുകളാണ് ഇവരെല്ലാം. ഇനി തൊട്ടടുത്ത ബോർഡിലുള്ളത് ആ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ശേഷം ഭരണം നടത്തിയ പ്രമുഖരുടെ ഫോട്ടോസുകളാണ്. ഈ കാണുന്നത് കുഫ ഭാഷയിലുള്ള കാലിയോഗ്രഫി പിക്ചറാണ്. സത്യത്തിൽ കുഫ എന്നത് ഇറാഖിലെ ഒരു ടൗണിന്റെ പേരാണ്.
ഇപ്പുറത്തായി കാണുന്നത് ഖുറാനിലെ അള്ളായുടെ 99 പേര് ഈ കുഫ ഭാഷയിൽ തന്നെ എഴുതിയിരിക്കുന്നതാണ്. ഇതുകൂടാതെ മറ്റൊരു കാലിയോഗ്രഫി പിക്ചർ കൂടി ഇവിടെ കാണാം. ഇന്ന് ഈ കെട്ടിടം വഖഫ് ബോർഡിന്റെ കീഴിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇനിയുള്ളത് ബസ്കാഷയുടെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഗാസി ഖുസ്രവ് ബെഗ് മസ്ജിദാണ്. 1531 നിർമ്മിച്ച ഈ പ്രധാന ചരിത്ര അടയാളത്തിന് ലോകത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിച്ച പള്ളിയും പരമ്പരാഗത ഇസ്ലാമിക ഡിസൈനിൽ പണിത പള്ളിയും എന്ന ഹൈലൈറ്റ് കൂടിയുണ്ട്. നടുവിലായുള്ള വലിയ താഴികക്കുടവും മിനാരവും മനോഹരമായി അലങ്കരിച്ച ഇന്റീരിയറുകളും ഒട്ടോമൻ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ഇനി യുദ്ധങ്ങളെയും രാഷ്ട്രീയ അധികാര പരിഷ്കാരങ്ങളെയും കാലപ്പഴക്കത്തെയും ഒക്കെ അതിജീവിച്ച ഒന്നുകൂടിയാണ് ഈ മസ്ജിദ്. മസ്ജിദിന് തൊട്ടടുത്തായി കാണുന്ന ഈ കെട്ടിടങ്ങളൊക്കെയും ഗാസി ഖുസ്രവ് തന്നെ പണിത അന്നത്തെ മദ്രസകളാണ്. നമ്മൾ മുൻപ് കണ്ട സെബിലിജ് പോലെ തന്നെ ഇവിടെയും മരത്തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വാട്ടർ ഫൗണ്ടെയിൻ കാണാം. അക്കാലത്ത് നിസ്കാരത്തിന് മുമ്പായി കൈകാലുകൾ കഴുകാനാണ് അന്ന് ഇത് സ്ഥാപിച്ചിരുന്നത്. മൗണ്ടെയിനിൽ നിന്നുള്ള ശുദ്ധമായ ജലമാണ് ഈ ഒഴുകിയെത്തുന്നത്. ചുണ്ണാമ്പ് കല്ലിൽ തീർത്ത ഈ കൊട്ടാരത്തിനടുത്തായി മാനം മുട്ടെ നിൽക്കുന്നത് ഇവിടുത്തെ ക്ലോക്ക് ടവറാണ്. ഈ മസ്ജിദിന്റെ മിനാരവും ഈ ക്ലോക്ക് ടവറുമാണ് ഈ നാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതികൾ എന്ന് പറയാം. 1600 നിർമ്മിച്ച ഈ ക്ലോക്ക് ടവർ സമയം നോക്കാനല്ല, സൂര്യാസ്തമയത്തിനാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആ സമയം ക്ലോക്കിലെ രണ്ട് സൂചികളും 12-ലെത്തും. ഇന്നും ഇത് ആഴ്ചയിൽ 3 തവണ സൂര്യാസ്തമയം സെറ്റ് ചെയ്യുമത്രേ. 51ഓളം ജനാലകളുള്ള ഈ മോസ്കിനകത്തേക്ക് വീഡിയോഗ്രാഫി അനുവദിക്കാത്തത് കൊണ്ട് ഇതിനകത്തെ കാഴ്ചകൾ നമുക്ക് എടുക്കാനായില്ല. ഇനി നമ്മൾ പോകുന്നത് സരൈവോയുടെ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ച ഗാസി ഖുസ്രവ് ബെഗിന് സമർപ്പിച്ച മ്യൂസിയത്തിലേക്കാണ്. 5 മാർക്കാണ് ഇവിടെ എൻട്രി ഫീ ആയിട്ട് ഈടാക്കുന്നത്. 16-ാം നൂറ്റാണ്ടിലെ ഒട്ടോമൻ ഗവർണറായ ഗാസി ഖുസ്രവ് നിർമ്മിച്ച കുർഷുംലിജ മദ്രസയിലാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 2012 ഗാസി ഖുസ്രവ് ബെഗ് വഖഫാണ് ഇത് മ്യൂസിയമാക്കി മാറ്റിയത്. ഗാസി ഖുസ്രവിന്റെ ജീവിതവും പൈതൃകമായി ബന്ധപ്പെട്ട പുരാവസ്തുക്കളും സരൈവോയുടെ ചരിത്രം തന്നെ ഒറ്റ നോട്ടത്തിൽ അറിയാൻ ഈ മ്യൂസിയം സഹായിക്കും. മുൻ ക്ലാസ് മുറികളിൽ ക്രമീകരിച്ച 8 തീമാറ്റിക് യൂണിറ്റുകളായിട്ടാണ് ഈ മ്യൂസിയം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ റൂമിൽ ക്രമീകരിച്ചിരിക്കുന്നത് ഗാസി ഖുസ്രവ് വഖഫിന്റെ ഘടനകളാണ്. 1480 മുതൽ 1541 വരെയാണ് വഖഫിന്റെ കാലഘട്ടമുണ്ടായിരുന്നത്.
അടുത്ത റൂം ക്രമീകരിച്ചിരിക്കുന്നത് വഖഫിന്റെ പേരിൽ ലഭിച്ചിട്ടുള്ള എല്ലാ എൻഡോമെന്റുകൾ വെച്ചിട്ടാണ്. ഈ മ്യൂസിയത്തിനുള്ളിലെ കൂർത്ത ചിമ്മിനി വിളക്കുകളും ലെഡ് റൂഫിങ്ങുകളും മ്യൂസിയത്തെ കൂടുതൽ വ്യത്യസ്തമാക്കുന്നുണ്ട്. മദ്രസ കാലഘട്ടത്തിലെ കൊടും തണുപ്പിൽ നിന്ന് കുട്ടികളെ സഹായിച്ചിരുന്നത് ആ ചിമ്മിനി വിളക്കിൽ തീകൂട്ടിയായിരുന്നിരിക്കണം. ഈ റൂമിലുള്ളത് ഓൾഡ് ഫോട്ടോഗ്രാഫികളാണ്. അതായത് അന്നത്തെ മദ്രസ അധ്യാപകരും കുട്ടികളും അടങ്ങിയ ഫോട്ടോസുകളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Of good people.
ഈ കാണുന്ന മുറിയിൽ ഗാസി ഖുസ്രവ് ബഗിന്റെ ജീവിത ചരിത്രം ഒരു സിനിമയാക്കി ടിവിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Among those good people, Gazi Husrev Beg stands out as preeminent. Husrev Beg was born in 1480 in the city of Serres in Greece, where his father, Ferhan Beg, a Bosnian aristocrat, was the governor.
ഈ കാണുന്ന മുറിയിലുള്ളത് ഗാസി ഖുസ്രവ് ബഗിന് കിട്ടിയ ഗിഫ്റ്റുകളായ സങ്കീർണമായി രൂപകൽപ്പന ചെയ്ത തുണിത്തരങ്ങളും മറ്റുമാണ്. ഈ മ്യൂസിയത്തിലെ ഏറ്റവും വലിയ മുറിയായ ദർശന എന്ന റൂമാണിത്. ഇനി ഈ റൂമിലാണെങ്കിൽ സമയം നോക്കാൻ അന്ന് ഉപയോഗിച്ചിരുന്ന പലതരം സാമഗ്രികളും അതിൻ്റെ രീതികളുമാണ് ക്രമീകരിച്ചു വച്ചിരിക്കുന്നത്. ഇനിയുള്ള റൂമിൽ ഒരുക്കിയിരിക്കുന്നത് യുദ്ധകാല സമയത്തെടുത്ത ഫോട്ടോസുകളും മറ്റു പല ഫോട്ടോസുകളും കൂടാതെ ഖുറാന്റെ ശേഖരവുമൊക്കെയാണ്.
ഈ മ്യൂസിയത്തിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു ചരിത്രം തന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടതുപോലെയാവും ഈ മ്യൂസിയം കണ്ടു കഴിഞ്ഞിറങ്ങുമ്പോൾ. ഈ നാടിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ബസ്കാഷയുടെ സെക്കൻഡ് എപ്പിസോഡുമായി അടുത്ത വീഡിയോസിൽ കണ്ടുമുട്ടാം. Signing off.